Hello, Netaji Subhash Chandrabose ജനിച്ചത് കട്ടക്കിലാണ്.
Hello.
ആ, കട്ടക്,
എവിടാ?
കട്ടക്ക്,
കട്ടക്കിൽ. അങ്ങനെയാണെങ്കിൽ കട്ടക്ക് ഏത് സംസ്ഥാനത്താ?
ഒഡീസ.
ഒഡീഷ.
ഒഡീഷ. സുഭാഷ് ചന്ദ്രബോസ് ജനിച്ച ദിവസം ഏതാന്ന് പറയാം?
ജനുവരി ഇരുപത്തിനാലിന്.
ജനുവരി ഇരുപത്തി മൂന്ന്.
ഇരുപത്തി മൂന്ന്.
ജനുവരി ഇരുപത്തി മൂന്നിനാണ് അദ്ദേഹം ജനിച്ചത്. ജനുവരി ഇരുപത്തി മൂന്ന് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനം ഇപ്പോൾ ഇന്ത്യയിൽ എന്ത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്?
വീര
വീരപരാക്രമ ദിവസ്.
പരാക്രം ദിവസ്. എന്താ?
പരാക്രമ ദിവസ്.
പരാക്രം ദിവസ്.
ശരിയായ ഉത്തരവാണ്. കേരളത്തിന്റെ സുഭാഷ് ചന്ദ്രബോസ് എന്ന് വിളിക്കപ്പെടുന്നത് ആരാണ്?
മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്.
ആരാ നിബി?
മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്.
മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ശരിയായ ഉത്തരമാണ്. രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആണ്.
സുഭാ
അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്?
മഹാത്മാഗാന്ധിജി.
ആരാ?
മഹാത്മാഗാന്ധി.
മഹാത്മാഗാന്ധിജി.
മഹാത്മാഗാന്ധിയാണ്. ശരി. നേതാജിയുടെ പത്നിയുടെ പേര് എമിലി ഷെങ്കൽ എന്നാണ്.
Emily Schenkl.
Emily
Schenkl.
Schenkl, ഓസ്ട്രിയ.
ഏത് നാട്ടുകാരിയാണ്? ഓസ്ട്രിയക്കാരിയാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ മകളുടെ പേര്
ആ, അനിത ബോസ്.
അനിത ബോസ്. നേതാജി മരണപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ തായ്പേയിൽ വെച്ചൊരു വിമാനാപകടത്തിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്തായാലും അത് ഉറപ്പിച്ച ഒരു കമ്മീഷനുണ്ട്. നേതാജിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ട് ആ വിമാനാപകടത്തിൽ അദ്ദേഹം മരണപ്പെട്ടു എന്ന് ഉറപ്പിച്ച commission
Mukherjee. Mukherjee.
Mukherjee commission.
Mukherjee commission തീർച്ചയായിട്ടും ശരിയായ ഉത്തരമാണ്. ഒറ്റ ചോദ്യം കൂടി. നേതാജി അവസാനമായിട്ട് വിമാനയാത്ര നടത്തിയപ്പോൾ അന്ന് അദ്ദേഹത്തോടൊപ്പം മരണപ്പെട്ട I N എയുടെ ഒരു സൈനിക ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പറയാമോ? ഹബീബുർ റഹ്മാൻ. ആരാണ്?
Habibur Rahman.
Habibur Rahman.
ഓരോരുത്തരായിട്ട് പറ.
Habibur Rahman.
Habibur Rahman.
Habibur Rahman.
Habibur Rahman ശരിയാണ്.
Habibur Habib
Habibur Rahman.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേന്ദ്ര ഗവൺമെൻറ് നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഒരു പ്രതിമ ഡൽഹിയിൽ സ്ഥാപിച്ചത്. എവിടെയാണ്? ഡൽഹിയിൽ എവിടെ?
ഡൽഹിയില് ഞാൻ പറയാം,
New Delhi.
ആ, അല്ല, ഡൽഹി ജംഗ്ഷനിൽ അല്ല.
മെട്രോയ്ക്ക് ഇപ്പുറത്ത്.
ഒരു ക്ലൂ തരാം,
ഡൽഹിയിൽ.
ആ,
അവിടെ മതിലില്ല.
India gate.
India gate,
India ഗേറ്റിലാണ്. കറക്റ്റാണ്. ചിക്കിടി, നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്?
ഡൽഹിയിലാണോ?
തെറ്റ്. എവിടെയായിരിക്കും? എവിടുത്തെ എയർപോർട്ടിനായിരിക്കും?
ഒഡീഷ.
കൊൽക്കത്തയിലാണ്. പക്ഷേ ദൗർഭാഗ്യ ഒഡീഷയിലെ കട്ടക്കിലാണ് അദ്ദേഹം ജനിച്ചത്.
പപ്പ എന്ന് ഉദ്ദേശിച്ചത് എവിടെ ആയിരിക്കും എന്ന്?
പക്ഷേ കൽക്കട്ടയിലാണ് അദ്ദേഹത്തിൻ്റെ. കാരണം അദ്ദേഹത്തിൻ്റെ പ്ര പ്രധാനപ്പെട്ട പ്രവർത്തന മണ്ഡലങ്ങളിലൊന്ന് ആയിരുന്നല്ലോ ബംഗാളായിരുന്നല്ലോ.
കൽക്കത്ത. അപ്പൊ കൊൽക്കത്ത. ഓക്കെ ഓക്കെ. ആ,
ശരി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ പട്ടാഭി സീതാരാമയ്ക്കെതിരെയുള്ള ഇലക്ഷനൊക്കെ ശേഷം ഗാന്ധിയുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ട് അദ്ദേഹത്തിന് തിരിച്ചു പോരേണ്ടി വന്നല്ലോ.
ത്രിപുരിയിൽ. ഉം.
അദ്ദേഹം കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചപ്പോൾ പകരം ആ സ്ഥാനം ഏറ്റെടുത്തയാളുടെ പേര് പറയാമോ?
ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
യെസ്, ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി കൂടിയായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്.
ഞാൻ പഠിപ്പിച്ചു കൊടുത്ത.
നേതാ Netaji Subhash Chandrabose the forgotten hero cinema സംവിധാനം ചെയ്തത് ശ്യാം ബെനഗൽ.
ഏത് ശ്യാമലോ?
ശരിയായ ഉത്തരം.